പ്രേമ, ഈ ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അവരെ അവിടെ നിന്ന് പുറത്താക്കിയതാണ്. ആ പുറത്താക്കലൊരു വൻ നാടകമായിരുന്നു.
അതെ,
അവിടെ തെരുവിൽ യുദ്ധമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പുറത്താക്കൽ, ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിന് പിന്നിൽ ഒരു അമേരിക്കൻ ഗൂഢാലോചനയാണ് ഉണ്ടായിരുന്നത് എന്നൊരു വാർത്ത പുറത്തു വരുന്നു. അത് ഷെയ്ഖ് ഹസീനയുമായി അടുത്ത വൃത്തങ്ങളാണ് ആ വാർത്ത പുറത്തുവിടുന്നത്. എന്താണ് ആ ഈ കേൾക്കുന്നത്? അതൊന്ന് പറയാമോ?
ഇപ്പോ ഷെയ്ഖ് ഹസീനയുടെ ഒരു വിശ്വസ്തൻ, അദ്ദേഹം ഷെയ്ഖ് ഹസീനയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മൊഹിബുൾ ഹസൻ ചൗധരി എന്നാണ്. ഇദ്ദേഹം ഒരു റഷ്യൻ മാധ്യമം റഷ്യ ടുഡേ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് ഈ ഷെയ്ഖ് ഹസീനയുടെ ഭരണം അട്ടിമറിച്ചതിന് പിന്നിൽ അമേരിക്കൻ ഗൂഢാലോചന ഉണ്ട് എന്നുള്ള അദ്ദേഹം ആരോപിക്കുന്നത്. അദ്ദേഹം മൂന്ന് സാധ്യതകളാണ് അതിൽ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് അമേരിക്കയുടെ ഈ ദാരിദ്ര്യമുള്ള സ്ഥലങ്ങളിലൊക്കെ സന്നദ്ധ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക ഒരു ഒരു സമിതി പോലെ ഒരു സംഘ ഒരു സംവിധാനത്തെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ യു എസ് എയ്ഡ് എന്നാണ് വിളിക്കുന്നത്. അപ്പോ ഈ യു എസ് എയ്ഡ് വഴി അമേരിക്കയില് ക്ഷമിക്കണം ബംഗ്ലാദേശില് ഈ ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങൾ നയിച്ച ചില എൻ ജി ഒകൾ അടക്കമുള്ള ഏജൻസികളുണ്ട്. അവർക്കൊക്കെ വലിയ രീതിയിൽ വിദേശ സാമ്പത്തിക സഹായം കിട്ടി എന്നാണ് ഇദ്ദേഹം ആക്ഷേപം ഉന്നയിക്കുന്നത്. പിന്നെ മറ്റൊരു ആക്ഷേപമുള്ളത് ബിൽ ക്ലിന്റൺ, പഴയ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ ചില താല്പര്യങ്ങൾ അനുസരിച്ച് ബംഗ്ലാദേശിൽ ഭരണ അട്ടിമറി നടന്നു എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ റിപ്പബ്ലിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന മറ്റൊരു സംഘടന കൂടിയാണ്. അപ്പൊ ഈ മൂന്ന് സംഘടനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ബംഗ്ലാദേശിൽ ഈ രാഷ്ട്രീയ അട്ടിമറി നടന്നു എന്ന് ഇവർ പറയുന്നത്. അപ്പൊ അതിന്റെ സാധ്യതകൾ അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന ആളാണ്. ഈ മുജീബുർ റഹ്മാൻ ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ്. അപ്പൊ ഈ മുജീബുർ റഹ്മാൻ അവിടെ പ്രധാനമന്ത്രിയായിരുന്ന കാലം മുതല് അമേരിക്ക ബംഗ്ലാദേശിൽ അവരുടെ സൈനിക കോളനി സ്ഥാപിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ബംഗ്ലാദേശിലെ സെന്റ് മാർട്ടിൻ ഐലൻഡ് അത് വിട്ടുകിട്ടണമെന്നായിരുന്നു അമേരിക്കയുടെ ആവശ്യം. അപ്പൊ അമേരിക്ക അവിടെ ഒരു സൈനിക താവളം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത് ചൈനയുമായിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലം, ഇപ്പുറത്തെ ഇന്ത്യയുണ്ട്, ഇന്ത്യയിലൊരു സൈനിക താവളം അമേരിക്കയ്ക്ക് നമ്മൾ അനുവദിക്കുന്നില്ല, പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്. അപ്പോ ഈ മേഖലയിൽ ഒരു സൈനിക താവളം അമേരിക്കയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ചും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ അല്ല അമേരിക്ക അവിടുന്ന് പിൻവാങ്ങിയ സാഹചര്യത്തിൽ. ഇപ്പൊ ബംഗ്ലാദേശിൽ അവരുടെ സൈനിക താവളം സ്ഥാപിക്കാനായിട്ട് ഈ ഷെയ്ഖ് ഹസീനയുടെ കാലത്തും അദ്ദേഹം അവരുടെ പിതാവ് മുജീബുർ റഹ്മാന്റെ കാലത്തും അനുമതി കൊടുത്തിരുന്നില്ല. അമേരിക്കയ്ക്ക് ഒരു സ്വാധീനവും ഒരു രീതിയിലുള്ള ഒരു ഇടപെടലിനും അനുവാദം കൊടുക്കില്ല എന്നുള്ളതായിരുന്നു ഈ രണ്ടുപേരുടെ നിലപാട്. അപ്പൊ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അവാമി ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. അപ്പൊ ഈ അവാമി ലീഗ് ബംഗ്ലാദേശ് രൂപീകരണ ചരിത്രം മുതൽ തന്നെ പ്രസക്തമായ ഒരു പാർട്ടിയാണ്, വലിയ പാരമ്പര്യമുള്ള പാർട്ടിയാണ്.
മതേതരത്വ ജനാധിപത്യ കാഴ്ചപ്പാടുകളുള്ള ഒരു പാർട്ടി കൂടിയാണ്. അപ്പൊ അത്രയും ജനകീയ അടിത്തറയുള്ള ഒരു ഭരണ സംവിധാനത്തെ അവിടെ നിന്ന് മാറ്റി അമേരിക്കയുടെ ആജ്ഞാനുവർത്തിയായ ഒരു പാവ സർക്കാർ അവിടെ രൂപീകരിക്കണം. ആ അജണ്ടയുടെ ഭാഗമായിട്ട് ഷെയ്ഖ് ഹസീനയ്ക്കെതിരായി അവിടെ ആ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയായിരുന്നു. സന്നദ്ധ സംഘടനകളെ, പ്രത്യേകിച്ചും ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് അവിടെ ഈ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ സംവരണം ഇതൊക്കെ ബന്ധപ്പെട്ടാണ് പ്രക്ഷോഭം തുടങ്ങിയത്. സമരത്തിനിറങ്ങിയത് യുവജന വിഭാഗമാണ്, വിദ്യാർത്ഥികളും യുവജനങ്ങളുമാണ് സമരത്തിനിറങ്ങിയത്. പക്ഷെ പിന്നീട് ആ സമരം അവിടെ ന്യൂനപക്ഷ വേട്ടയായി മാറി, അതായത് ഹിന്ദുത്വ വേട്ട ആയി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ വന്നു. അങ്ങനെ ഷെയ്ഖ് ഹസീനയുടെ കൊട്ടാരം വരെ ഇവർ കൊള്ളയടിക്കുകയും ഷെയ്ഖ് ഹസീനയുടെ അടിവസ്ത്രങ്ങൾ വരെ കൊള്ളയടിച്ച് തെരുവിൽ പ്രദർശിപ്പിക്കുന്ന ഒരവസ്ഥയും വരെയൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടുന്ന് ജീവനും കൊണ്ട് പലായനം ചെയ്ത് തൊട്ടടുത്ത സുരക്ഷിത സ്ഥാനമായ ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നു. അപ്പൊ ഷെയ്ഖ് ഹസീന നേരത്തെ തന്നെ ഇപ്പോഴത്തെ അവിടുത്തെ പ്രധാനമന്ത്രി, അതായത് അമേരിക്കയുടെ ആജ്ഞാനുവർത്തിയായി ഇപ്പോൾ അവിടെ ഭരിക്കുന്ന മുഹമ്മദ് യൂനിസിനെ ആ അമേരിക്കയുടെ പാദസേവകൻ എന്ന് നേരത്തെ വിശേഷിപ്പിച്ച ആളാണ്. അപ്പൊ അദ്ദേഹം നിലവിൽ ഇപ്പോൾ നോബൽ സമ്മാന ജേതാവൊക്കെയാണ്, ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനൊക്കെയാണ്. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം വലിയ രീതിയിൽ അമേരിക്കൻ ആ എന്താ പറയാ അമേരിക്കൻ അനുകൂല നിലപാടുള്ള ആളാണ്. അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയോട് വലിയ താല്പര്യമൊന്നുമില്ല, അദ്ദേഹത്തിന് പാകിസ്ഥാനോട് ആണ് താല്പര്യം. അപ്പൊ നേരത്തെ ഉള്ള ഭരണസമിതിയുടെയൊക്കെ നേരെ ഘടകവിരുദ്ധമായ സ്വഭാവവും നയവും പുലർത്തുന്ന ഒരു ഭരണ സംവിധാനമാണ് നിലവിൽ ഇപ്പൊ ബംഗ്ലാദേശിലുള്ളത്. അപ്പൊ അതിന്റെ പിന്നിൽ ഈ പറയുന്ന രീതിയിൽ വൻതോതിൽ വിദേശ പണം വന്ന് ബംഗ്ലാദേശിൽ ഇറങ്ങി ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ വലിയ കലാപങ്ങൾ ആസൂത്രണം ചെയ്തതെന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. അതിന് അദ്ദേഹം ആധികാരികമായ ഒരു തെളിവ് നിരത്തുന്നുണ്ട്. കാര്യം ഈ യു എസ് എയ്ഡ് എന്ന് പറയുന്ന ഈ സന്നദ്ധ സംഘടനയെ അമേരിക്കയിലെ മറ്റേ എലോൺ മസ്ക് മന്ത്രിസഭയുടെ ഭാഗമായപ്പോൾ ഡോജ് എന്ന് പറയുന്ന ഒരു വകുപ്പ് രൂപീകരിക്കപ്പെട്ടിരുന്നു. കാര്യക്ഷമതാ വകുപ്പെന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പൊ അനധികൃതമായിട്ടുള്ള, അതായത് ആവശ്യമില്ലാത്ത ചെലവുകൾ നിയന്ത്രിക്കുക എന്നുള്ളതായിരുന്നു ആ വകുപ്പിന്റെ ഒരു പദ്ധതി. അപ്പൊ അത് പ്രകാരം ഈ യു എസ് എയ്ഡ് എന്ന് പറയുന്ന ആ ഒരു സമിതിക്കെതിരെ വലിയൊരു നടപടി വന്നു, അവർക്കുള്ള വിഹിതമൊക്കെ വെട്ടിക്കുറച്ചു. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ യു എസ് എയ്ഡിന്റെ കൈവശമുള്ള കോടിക്കണക്കിന് ഡോളർ രൂപ അപ്രത്യക്ഷമായി എന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. ആ പണം മുഴുവൻ ചെലവഴിക്കപ്പെട്ടത് ബംഗ്ലാദേശിൽ ഭരണ അട്ടിമറി നടത്താൻ വേണ്ടിയിട്ടാണെന്നാണ് ആരോപണം. പക്ഷെ ഈ ആരോപണങ്ങളൊക്കെ അമേരിക്ക പുച്ഛിച്ച് തള്ളുകയാണ്. അങ്ങനെ ഒരു സംഗതി ഇല്ല, ബംഗ്ലാദേശിൽ ഒരു ഭരണ അട്ടിമറി നടത്തിയിട്ട് ഞങ്ങൾക്ക് എന്താണ് നേട്ടം എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ചോദ്യം നമുക്കിപ്പോ പ്രസക്തമാകുന്നത്, അമേരിക്ക അവരുടെ ആജ്ഞാനുവർത്തികളായ അവരെ എതിർക്കുന്ന ആളുകളെ മാറ്റി അവരുടെ ആജ്ഞാനുവർത്തികളായ ഭരണസമിതിയെ അവർക്ക് താല്പര്യമുള്ള മേഖലകളിൽ അവരോധിക്കും എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇപ്പൊ പാകിസ്ഥാനിൽ അമേരിക്കയ്ക്ക് വേണ്ടി എന്തും വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു ഭരണസമിതിയാണ് അവർക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് അവരുമായിട്ട് വലിയ സഖ്യത്തിലാണ്. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന അവരുടെ കണ്ണിലെ കരടായിരുന്നു, അതുകൊണ്ട് ഷെയ്ഖ് ഹസീനയെ മാറ്റി. ഇപ്പൊ ഇന്ത്യ ഈ കാര്യത്തിൽ ഭയക്കണം. കാര്യം ഇന്ത്യയിലും സമാനമായ രീതിയിൽ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മണിപ്പൂരിൽ നടന്ന കലാപം, അതേപോലെ നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് നടന്ന കർഷക പ്രക്ഷോഭം, അത് പിന്നീട് രാജ്യ തലസ്ഥാനത്ത് ഒരു കലാപത്തിലേക്ക് വഴിമാറിയെങ്കിലും പിന്നീട് അത് രമ്യമായി പരിഹരിക്കപ്പെട്ടു. എന്നിരുന്നാലും ആ ഡൽഹിയിൽ മാസങ്ങൾ നീണ്ടുനിന്ന സമരം, അതേപോലെ ഈ മറ്റേ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി നടന്ന പ്രക്ഷോഭം, അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലൊക്കെ വിദേശ ഇടപെടലുണ്ടോ എന്ന സംശയം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അന്നേ കണ്ടെത്തിയിരുന്നു. അപ്പൊ ഈ ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയൊക്കെ അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ ഇപ്പോ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ട്രംപിനെ തുറന്നെതിർക്കുന്ന ആളാണ്. ഇപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണസമിതി അസ്ഥിരപ്പെടുത്താൻ വലിയ ഗൂഢാലോചനകൾ അമേരിക്കയുടെ പങ്കാളിത്തത്തോടെ, പ്രത്യേകിച്ചും അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ഇടപെട്ട് നടത്തുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. ഇപ്പൊ ബംഗ്ലാദേശിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട മുൻ മന്ത്രിയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യം ഉള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഈ പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്ന ഈ വാദങ്ങളെ ഇന്ത്യയെ സംബന്ധിച്ച് കാര്യമായ ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതാണ്. കാര്യം ഇന്ത്യയാണ് അമേരിക്കയുടെ അടുത്ത ടാർഗറ്റ്. കാരണം പതിനൊന്ന് വർഷമായിട്ട് അല്ലെങ്കിൽ തുടർച്ചയായി മൂന്ന് തവണ ഇവിടെ നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നു. നരേന്ദ്രമോദി ആദ്യം അമേരിക്കൻ അനുകൂല നിലപാടെടുത്ത ഒരു ഭരണാധികാരിയാണ്. അമേരിക്കയുമായിട്ട് വലിയ സൗഹൃദവും സഖ്യവും ഒക്കെ ഉണ്ടാക്കിയ ഭരണാധികാരിയാണ്. പക്ഷെ നിലവിൽ അമേരിക്കയുടെ ആ ഏകാധി ആ ഒരു അധീശത്വത്തെ തുറന്നെതിർക്കുന്ന ഒരു ഭരണാധികാരി കൂടിയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ഒരു ഭരണ അട്ടിമറി ഏത് വിധേനയും സാ ഏത് വിധേനയും സാധിക്കാനായിട്ട്, അതിപ്പോ ഈ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവും തുടർന്ന് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പോലും നമ്മൾ ഈ ഘട്ടത്തിൽ സംശയിക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.